നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് വൈൽഡ് കാർഡായി എത്തിയവരിൽ തുടക്കം മുതൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച വ്യക്തിയായിരുന്നു സിബിൻ. ഇതോടെ അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ പ്രേക്ഷകരുടെ പിന്തുണ ആർജിക്കാനും സാധിച്ചു. എന്നാൽ കഴിഞ്ഞ വീക്കെൻഡിൽ മോഹൻലാൽ വന്നതിനു ശേഷം സിബിൻ മാനസികമായി തകരുന്നതാണ് കണ്ടത്. ജാസ്മിനോട് മോശമായി പെരുമാറിയെന്ന കുറ്റത്തിന് വലിയ പവർ ടീമിൽ നിന്നും പുറത്താക്കുക, നേരിട്ട് നോമിനേഷനിൽ ഇടുക തുടങ്ങിയ ശിക്ഷകളും ലാലേട്ടൻ വിധിച്ചു. ഇതോടെയാണ് സിബിൻ തളർന്നത്. പിന്നീട് സൈക്കോളജിസ്റ്റിനെ പോയി കണ്ടെങ്കിലും സിബിൻ മാനസികമായി ഓക്കെ ആയില്ല. ഒടുവിൽ കൺഫെഷൻ റൂം വഴി സിബിനെ കണ്ണ് മൂടിക്കൊണ്ട് ബിഗ് ബോസ് പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അതേസമയം ഇതെല്ലാം സിബിന്റെ അഭിനയമാണെന്ന വാദവും ശക്തമാണ്. എന്നാൽ ഒരാളുടെ മെന്റൽ ഹെൽത്ത് പ്രശ്നമുള്ളതാണെങ്കിൽ അയാൾക്ക് അതൊക്കെ മറന്ന് ചിരിക്കാൻ പറ്റില്ല, കൂട്ടം കൂടിയിരിക്കാൻ പറ്റില്ല എന്നൊന്നുമില്ലെന്നാണ് മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ കുറച്ചുനേരം ചിരിക്കുകയും ഗെയിമിനെ പറ്റി പറഞ്ഞതും കൊണ്ട് അയാൾ നേരിടുന്ന പ്രശ്നം അഭിനയമാണെന്ന് പറയുന്നത് വളരെ മോശമാണ്. മാനസികമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലാ സമയവും അത് ഉണ്ടാകണമെന്നില്ലെന്നും പ്രേക്ഷകർ പറയുന്നു. സിബിനെ ബിഗ് ബോസ് പുറത്തേക്ക് കൊണ്ടുപോയെങ്കിലും അത് ഷോയിൽ നിന്നും പൂർണ്ണമായുള്ള പുറത്താകലാണോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ചിലർ പറയുന്നത് സിബിൻ പുറത്തേക്ക് പോയി എന്നത് തന്നെയാണ്. എന്നാൽ സിബിനെ സീക്രട്ട് റൂമിൽ ഇട്ടിരിക്കുകയാണെന്നും അദ്ദേഹം ഉടൻ തന്നെ പുറത്തേക്ക് വരുമെന്നുമാണ് സിബിൻ ആരാധകരുടെ പ്രതീക്ഷ. Entertainment desk, Keraleeyam.